മോളെ, മോളെ, പെണ്ണെന്താണ്? ഏ,
എന്ത്?
എന്താ ഇങ്ങനെ ഇരിക്കണേ?
ഒന്നുമില്ല.
ശ്ശി, നീ വിഷമിക്കല്ലേ. ഞാനിപ്പോ ജോയിച്ചന്റെ വീട്ടിൽ പോയിട്ട് വരിക.
വടക്കേല ചോദിച്ചു.
ആ, ജോയിച്ചന്റെ വീട്ടിൽ പോയി ഞാൻ നമ്മുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞു, കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവന് ഭയങ്കര വിഷമായി. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞെന്താ അറിയോ? അവൻ എന്തെങ്കിലും ചെയ്യും, അവൻ ഇങ്ങോട്ട് വൈകുന്നേരം വരാമെന്ന് പറഞ്ഞു. അപ്പോഴാ അമ്മയ്ക്കൊരു സമാ ആ അമ്മ ഓപ്പറേഷൻ്റെ കാര്യം പറഞ്ഞു, ഓപ്പറേഷന് എത്ര ചില പൈസ ചിലവാകുന്നുള്ള സാധ്യത പറഞ്ഞു.
ഓപ്പറേഷത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞോ അമ്മ?
അപ്പം ആ, അതൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഇങ്ങോട്ട് വൈകുന്നേരം വരട്ടെ, നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോഴാണ് അമ്മയ്ക്ക് സത്യം പറഞ്ഞത് സം- ഒരു സമാധാനമായത്.
ഓ,
ഏ, എന്താ? ഏ ഏ നിനക്കത് കേൾക്കുമ്പോൾ സന്തോഷമല്ലേ വേണ്ട?
ഒന്നുമില്ല അമ്മ.
നമ്മൾ എത്ര ആളുകളോട് പൈസ ചോദിച്ചു, ആരെങ്കിലും നമുക്ക് പൈസ തരാന്ന് പറഞ്ഞായിരുന്നോ? എത്ര രൂപ വേണോ? എത്ര ദിവസം അതിന്റെ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വിഷമമുണ്ട്. അപ്പൊ ഒരാൾ സഹായിക്കാന്ന് പറഞ്ഞാൽ എത്ര സന്തോഷം. ആ കേട്ടിട്ട് നിനക്കെന്താ ഒരു സന്തോഷം ഇല്ലാത്തേ? ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ?
മനസ്സിലായോ അമ്മ?
ആ, അപ്പൊ അയാൾ വൈകുന്നേരം വരും. അവൻ ചോദിച്ചാൽ അവൻ ഇത്ര സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്ത് നല്ല മനുഷ്യനത് കേട്ട ഉടനെ അവന് ആ എന്താ അച്ഛാ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് എന്തോ ഒരു സന്തോഷമായിന്നറിയോ. എത്ര ദിവസമായി നമ്മുടെ മോള് സ്കൂളിൽ പോയിട്ടൊക്കെ. ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെ നമ്മളെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? ഏ, വൈകുന്നേരമോ ചിലപ്പോൾ സന്ധ്യ ആവുമായിരിക്കും.
എപ്പോഴാ വരാ പറഞ്ഞേ? അതെ.
എന്നാലെന്താ, നമുക്ക് അമ്മ പാലൊക്കെ ഉണ്ടെങ്കിൽ ലേശം വാങ്ങിച്ചോണ്ട് വരണം. നമുക്ക് എന്തെങ്കിലും ഒരു ചായ എന്തെങ്കിലും കൊടുക്കണ്ടേ? അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളല്ലേ. ഉം?
ആ, എന്നാ അമ്മ പോയിട്ട് പാല് മേടിച്ചിട്ട് വായോ.
ആ
ഞാൻ ആ ജനലിന്റെ മുകളിൽ പൈസ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഉം.
ശരി.
ഈ മോളെ ഒന്ന് നോക്കണേ.
ആ, ഞാൻ നോക്കി.
ഉഫ്, ഇപ്പോഴാ സത്യത്തിലൊരു സമാധാനമായത്. എൻ്റെ അമ്മേ.
റോസമ്മ ചേച്ചി, റോസേച്ചി, ആളില്ലേ? ഏയ്, ഹാ, എവിടെ? എന്താണ് ഇവിടെ? ഉമ്മർത്ത് ആരും കാണുന്നില്ല.
ആ, ഇവൻ വന്നല്ലോ സമയത്തിന് തന്നെ. എന്നാ ഇരിക്കി മോളെ.
ആഹാ. ആ, ജിൻസി എവിടെ?
എന്നാ വാ, ഇവിടെ ഉണ്ട്.
ജിൻസി, എന്തുണ്ട് വിശേഷം?
ഞാൻ പറഞ്ഞില്ലേ അവൻ സമയത്തിന് വരുമെന്ന്.
ആ ജിൻസി, അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളുടെ വിഷയങ്ങളൊക്കെ.
ആ മോനെ.
അപ്പൊ എന്നാ സർജറി ഫിക്സ് ചെയ്തിട്ടുണ്ടോ? അതോ പതിനഞ്ചാം തീയതി ഫിക്സ് ചെയ്തിട്ടുണ്ടല്ലേ?
അടുത്ത മാസം പതിനഞ്ചാം തീയതി. ഉം, ഉം.
ആ
രണ്ട് മൂന്ന് ടെസ്റ്റൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ചെയ്യണം എന്നാ പറഞ്ഞിട്ടുള്ളത്.
അതെ.
ഉം.
ആ അമ്മ പറഞ്ഞു വിഷയങ്ങളൊക്കെ.
ഉം.
എന്തപ്പ ചെയ്യാ, മാറിക്കോളും. നമുക്ക് അതിനെന്താ വെച്ചാ പരിഹാരം ഉണ്ടാക്കാം കേട്ടാ.
അല്ല മോനത് പറഞ്ഞതാണ് ഇപ്പൊ ഞങ്ങൾക്ക് ആകെ ഒരു ആശ്വാസമായിട്ടിരിക്കുന്നത്.
ആ ഞാൻ മാത്രല്ല, നമ്മുടെ പരിസരത്തൊക്കെ ഇനി ആളുകളുണ്ടല്ലോ, അവരൊക്കെ നമ്മളെ സുഹൃത്തുക്കൾ വേണ്ടപ്പെട്ടവരൊക്കെ അല്ലേ, ഹെൽപ്പ് ചെയ്യാതിരിക്കില്ല.
ആ അല്ല, കുട്ടി എങ്ങനെയല്ലോ ഒന്ന് സ്കൂളിൽ പോണ കണ്ടാ മതി.
ആ മോളിപ്പോ എത്രയിലാ പഠിക്കണേ?
രണ്ടാം ക്ലാസ്സില്.
രണ്ടാം ക്ലാസ്.
ഉം.
ആ ഇത് എവിടെ, ഇവിടെ അടുത്ത് തന്നെയല്ലേ?
ഉം.
ആ, അവിടെ നമ്മുടെ ഗവൺമെന്റ് സ്കൂളിലായിരുന്നു.
ഓ
നല്ലോം പഠിക്കുകയും ചെയ്യേ.
അതെ,
പെട്ടെന്ന് അറിയാതെയല്ലേ ഇങ്ങനെയൊക്കെ വന്നത്. അതിന്റെ ഒരു ഉം.
ചെറിയ കുട്ടിയല്ലേ.
എന്ത് ചെയ്യാനാ ഓരോ വിധി.
ആ എന്തായാലേ നമുക്ക് എന്താ വെച്ചാ വേണ്ടതുപോലെ ചെയ്യാട്ടാ.
ഉം. ഉം.
ഞാനെന്നാ മെല്ലെ ഇറങ്ങിയാലോ?
അല്ല, ചായ കുടിച്ചിട്ട് ഞാൻ ചായ
അയ്യോ, ചായ കുടിച്ചിട്ട്.
ചായ വേണോ? ചായ ഒന്നും വേണം.
അല്ല ചായ ഞാൻ ചായ ഉണ്ടാക്കി കൊണ്ടുവരാം.
അതെ.
ഞാൻ ഉണ്ടാക്കാം അമ്മ.
അല്ല വേണ്ട, നീ ഇവിടെ നിക്കേ.
ആ
ഇപ്പൊ ഇവിടെ ചേച്ചിയില്ലേ? പിന്നെ
ആ ചേച്ചി, ഞങ്ങളെല്ലാരും ഇപ്പൊ വന്നല്ലോ. ഇനിയിപ്പോ ഒരു ര- ആ ഒരു ഒരു മാസം കഷ്ടി ഇവിടെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാ പോവും. നിന്റെ ഭർത്താവ്
രണ്ട് മൂന്ന് കൊല്ലമായി വിട്ടുപോയിട്ട്.
ആ എന്താണ് ഇപ്പൊ ആളിങ്ങനെ വിട്ടുപോവാൻ? നീ നല്ല സുന്ദരിയാണല്ലോ.
പുള്ളിക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു.
ഏയ്, ഇത്രയും സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെ വിട്ടിട്ട് ഒരാള് പോടോ? ഏ നീ കുട്ടിക്കാലത്ത് കണ്ട മാതിരി ഒന്നല്ല, ആകെ അങ്ങോട്ട് മാറി. ഏ അ- അന്ന് ഇത്ര നിറമൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ നല്ല നിറമൊക്കെ വെച്ചു. ഏ ഞാനൊന്നാണെങ്കിൽ ഇതുപോലൊരു സുന്ദരീനെ ഒരിക്കലും ഇട്ടിട്ട് പോവില്ല. അയാള് വിളിക്കാറില്ല?
ആ, ഇല്ല, കുട്ടിക്കിങ്ങനെ അസുഖമായതിനു ശേഷം ഒരു ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. പിന്നെ വിളിക്കാ.
ഉഫ്, ഒരു മണ്ടൻ തന്നെയാണല്ലോ അയാള്. നിന്നെയൊക്കെ പോലത്തെ ഒരാളെ ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ. ഏഹ് അച്ഛാ നീ നിക്ക്, ചായ അമ്മ എടുക്കാൻ പോയിട്ടുണ്ടല്ലോ. ആ, ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് വേണ്ടത് ചെയ്യാം കേട്ടാ. ജോയിച്ചൻ കൂടെ ഉണ്ടായിരിക്കും.
ആ മോനെ ചായ.
ആ ശരി.
ഞാൻ പറയായിരുന്നേ, ഭർത്താവ് ഇട്ടിട്ട് പോയ കാര്യങ്ങളൊക്കെ എല്ലാം ഓരോ വിധി, അല്ലാതെ എന്താ ചെയ്യാ.
ആ ആ
ഇപ്പോഴത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
അതല്ലേ പറയണ.
ഓരോ ആൾക്കാരും ഓരോ തരക്കാരാണ്, ഓരോ സ്വഭാവക്കാരാണ്.
അല്ല ഓരോ എന്താ ഇപ്പൊ പറയാ
അപ്പോ ആ
എൻ്റെ കുട്ടിയുടെ വിധി അത് തന്നെ.
ഇനിയിപ്പോ അയാള് വന്നാലും തിരിച്ചു വന്നാലും സ്വീകരിക്കാനുള്ള ഇതൊന്നും ഇല്ലല്ലോ അല്ലേ?
പിന്നെ എന്തായാലും ഞാനും കുട്ടിയും പോകുന്നു.
എന്തായാലും അവളതാ പറയണേ, ഇനി പോണില്ല എന്നാ പറയണേ.
ആ
പക്ഷെ കുട്ടിയുള്ളതല്ലേ, ആരാ കുട്ടിക്കൊരു അപ്പനില്ലാന്ന് പറഞ്ഞാ.
ആ
ഓക്കെ.
ഏയ് അതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പല്ലാതെ എത്ര ആൾക്കാർ ഇവിടെ ജീവിക്കുന്നുണ്ട്, എത്ര കുട്ടികൾ വലുതായി, എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും ഒരു പ്രശ്നമുള്ള സംഭവമൊന്നുമല്ല. എന്തായാലും ഈ കാര്യത്തിൽ വിഷമിക്കണ്ട.
ഉം ആയിക്കോട്ടെ.
ഞാനെന്നാ ഇറങ്ങാം.
ആ ആയിക്കോട്ടെ.
ശരിട്ടാ ജിൻസി, ഓക്കെ, ഞാൻ പിന്നെ വരണ്ട ഇടയ്ക്ക് കേട്ടാ. ശരി.
എന്തൊരു നല്ല മനുഷ്യനല്ലേ, ഇങ്ങനത്തെ ആൾക്കാരൊന്നും കിട്ടാനില്ല ഇപ്പൊ. ഏ
അമ്മ അയാളുടെ നോട്ടും ഭാവമൊന്നും ശരിയല്ല. എനിക്ക് എന്തോ ഒരു വശപ്പശക് പോലെ.
നിനക്ക് ഓ നിനക്ക് ഏതെങ്കിലും ഒരാളെ ഇങ്ങനെ പിടിക്കാറുണ്ടോ? എന്തെങ്കിലും ഒരു കുറ്റം കാണും. അതെന്ത് നല്ല സ്വഭാവമായിട്ടാണ് ഇവിടെ വന്നിട്ട് സഹായം ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞ്, അതും നിനക്ക് വേണ്ട.
ഉം.
എപ്പം
വേണ്ട, അതിനെപ്പറ്റി പറഞ്ഞു. അയാളെ നോട്ടും ഭാവം എനിക്ക് ഇഷ്ടപ്പെടില്ല.
ഉം അല്ലെങ്കിൽ നിനക്കിപ്പോ ഏതാ പറ്റല്? ഹൗ, ചെക്കൻ പോയി എന്തായാലും. ഇനിയിപ്പം നാളെ വരുമായിരിക്കും അല്ലേ?
വിചാരിക്കും.
ഉം. നിനക്കെന്താ ഒരു സന്തോഷം ഇല്ലാത്തെ? ഏ എന്താണ്
ഒന്നുമില്ല. അയാളെ മട്ടം മാതിരി ശരിയല്ല അമ്മ, എനിക്ക് ഉറപ്പാ.
എൻ്റെ മോളെ? ഞാൻ അതിനെ എടുത്തോണ്ട് നടന്ന ചെക്കനാണ്. എത്ര കാലായിട്ട് എനിക്കറിയാവുന്ന അവൻ അങ്ങനത്തെ സ്വഭാവമൊന്നും ഇല്ല. ആളെ കണ്ടാ അറിഞ്ഞൂടെ?
അമ്മയ്ക്ക് ഒന്നും അറിയാഞ്ഞിട്ടാ. അമ്മയ്ക്ക് എന്താ അറിയാ? ഈ നാല് കൂട്ടിനുള്ളിൽ നിൽക്കണ അമ്മക്ക് എന്തറിയാനാ? എന്നെ സഹായിച്ചിട്ടുണ്ട് ഒത്തിരി പേര്. അതിൽ ഓരോരുത്തരും എന്തൊക്കെ ദുരുദ്ദേശം വെച്ചിട്ടാണ് സഹായിച്ചതെന്ന് എനിക്കറിയാം.
പക്ഷെ അതുപോലെ അല്ല മോളെ ഇവൻ.
ആ അതുപോലെ എല്ലാരും അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നന്മ പ്രതീക്ഷിച്ചിട്ട് അല്ലെങ്കിൽ നന്മ വിചാരിച്ചിട്ട് ചെയ്യണ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷെ ഇടക്കൊരു മുള്ളു പോലെ ഇതും ഉണ്ട്.
അയ്യോ, നിന്നോട് പറഞ്ഞെനിക്കും കഴിയൂല. ഞാൻ ആ മോളുടെ കാര്യം ആലോചിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ നിർബന്ധം പിടിക്കുന്നത്. അങ്ങനെ ഒരാൾ സഹായിക്കുക, അതുമല്ല നമുക്ക് അറിയാവുന്ന കുട്ടിയല്ലേ. ഞാൻ എൻ്റെ ഒക്കത്തെടുത്തോണ്ട് നടന്ന ചെക്കനാണത്. എന്താ വെച്ചാ നീ ആലോചിച്ച് ചെയ്യ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് പുറം വേദനിച്ചിട്ട് വയ്യ. ഞാൻ ഒന്ന് കിടക്കട്ടെ. എപ്പോഴും ഒരു സംശയവും.
ജിൻസി നല്ല ഉറക്കത്തിലായിരുന്നു എന്ന് തോന്നണ്.
ആ,
ജിൻസി എന്താ പേടിച്ചോ?
നിങ്ങളെന്താ ഇവിടെ?
ഞാൻ പിന്നെ ഇവിടെ ഇല്ലാതെ ഇവിടെ. ഞാൻ പുറത്തു വന്ന് നോക്കിയപ്പോ സിറ്റ് ഔട്ടിലൊന്നും ആരുമില്ല. അമ്മയുടെ
അമ്മ പുറത്ത് തൊഴിലുറപ്പിന് പോയിക്കാ.
ആ എനിക്ക് തോന്നി വാതില് തുറന്നു കിടക്കുന്നുണ്ട്. അപ്പൊ ഉള്ളിൽ കയറി നോക്കിയപ്പോ ജിൻസിയുടെ മനോഹരമായ രൂപം.
നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങണം.
ഞാനെന്തിനാ പുറത്തേക്ക് ഇറങ്ങുന്നത്?
ഇവിടെ ഞാൻ എൻ്റെ മോള് മാത്രമേ ഉള്ളൂ. നിങ്ങളിപ്പോ തൽക്കാലം പുറത്തേക്ക് ഇറങ്ങും.
ഞാനെന്തിനാ പുറത്തേക്ക് ഇറങ്ങുന്നത്? നമുക്ക് കുറച്ചേരം ഇവിടെ ഇരുന്ന് സംസാരിച്ചൂടെ? ജിൻസിക്ക് എന്തോ ഒരു പരിഭവം ഉണ്ടല്ലോ എന്നോട്. ഏ
എനിക്ക് ആരോടും പരിഭവമൊന്നുമില്ല. നിങ്ങളൊന്നെ ഇറങ്ങുമോ?
നീ ഇരിക്കടോ, ഇരിക്കി. എന്താ നിന്റെ പ്രശ്നം? നീ പെട്ടെന്ന് ഉറക്കത്തുനിന്ന് എണീറ്റപ്പോഴേ എന്തോ ഒരു പ്രശ്നം.
എനിക്ക് ഒരു പ്രശ്നമില്ല. നിങ്ങളൊന്നും പോവോ? ആരെങ്കിലും വന്ന് കണ്ട ഇനി അത് മതി.
ആരേലും വന്ന് കണ്ടാലെന്താ? ഞാനിവിടെ അടുത്തുള്ള ആളല്ലേ, നമ്മൾ അയൽവാസികളല്ലേ. നിന്റെ മോളെവിടെ?
ഉറങ്ങ.
ഉറങ്ങിയോ? നിന്റെ ആ കിടത്തം സൂപ്പറായിരുന്നു കേട്ടോ. ജിൻസി, നീ ഇങ്ങനെ പിണങ്ങിയിരിക്കല്ലേ? എനിക്ക് സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. ഞാൻ അന്യനൊന്നല്ലല്ലോ. പിന്നെ മോളുടെ ചികിത്സക്ക് എല്ലാ ചെലവും ഈ ജോയിച്ചൻ വഹിച്ചോളാം. വേറെന്താ നിനക്ക് വേണ്ടത്?
എനിക്കൊന്നും വേണ്ട. നിങ്ങളൊന്ന് പോവോ ഈ വീട്ടിൽ നിന്ന്?
ഹൈ, നീ എന്താ ഇങ്ങനെയൊക്കെ? ഞാൻ അതിനെന്താ പറഞ്ഞത്? നിന്നെ സഹായിക്കാന്നല്ലേ പറഞ്ഞുള്ളൂ.
സഹായം, നിങ്ങളുടെ ഈ സഹായവും പറച്ചിലൊക്കെ എന്താന്ന് എനിക്ക് നല്ല മനസ്സിലായിട്ടുണ്ട്. തൽക്കാലം നിങ്ങൾ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നോക്ക്.
നീ കൂൾ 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 കൂൾ, നീ ഒന്ന് അടങ്ങ്.
നിങ്ങളെപ്പോലെയുള്ള സ്വഭാവക്കാരൊരു കാര്യം മനസ്സിലാക്കണം. നീ എല്ലാ പെണ്ണുങ്ങളും ഒരേപോലെ ആവില്ല കേട്ടാ.
എടോ, നിനക്ക് വെറുതെ തെറ്റിദ്ധരിക്കുന്നതാണ് നീ.
എന്റെ ഒരു തെറ്റിദ്ധാരണയല്ല. ഒന്നില്ലേ എന്നെ ഒരു കുഞ്ഞിന് തീരെ വയ്യാത്തല്ലേ? നിങ്ങൾ എന്നെ ചെറുപ്പം മുതലേ കാണുന്ന ആളല്ലേ? നിങ്ങൾ എന്ത് മനുഷ്യനാ?
അതുകൊണ്ടല്ലേ മോളെ ഞാൻ പറഞ്ഞത്, ഞാൻ എന്ത് വേണമെങ്കിലും സഹായിക്കും.
നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങളൊന്ന് പോയി തന്നാൽ മതി. നിങ്ങളുടെ ഒരു സഹായം എനിക്ക് വേണ്ട. നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല ഞാൻ.
ഞാൻ വേറെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. നിനക്ക് മാസം മാസം ഒരു പതിനായിരം രൂപ ഞാൻ അയച്ചു തരാം. മോളെ ജിൻസി, നീ ഒന്ന് സ്വസ്ഥമായിട്ട് ആലോചിച്ചു നോക്ക്. ഞാൻ ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ നീ ഒന്ന് കോൾ അറ്റൻഡ് ചെയ്താൽ മാത്രം മതി. നിനക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അത് ഞാൻ ചെയ്തു തരും. നേരത്തെ പറഞ്ഞ പോലെ പതിനായിരം രൂപ മാസം തരും. മോൾ മോളുടെ എല്ലാ ചെലവും വഹിക്കും, എല്ലാ ചെലവും വഹിക്കും.
ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന്.
ഞാനിപ്പോൾ പോവാ, പക്ഷെ മോള് സ്വസ്ഥമായിട്ടൊന്ന് ആലോചിക്കും.
എനിക്ക് ഒരാലോചനയില്ല. നിന്നെ പോലെയുള്ള അവന്മാരെ പ്ലാൻ എന്ന് അവരെ മനസ്സിലൊക്കെ എന്താന്ന് എനിക്കറിയാം. ഞങ്ങളെപ്പോലുള്ള അമ്മമാരെ ചൂഷണം ചെയ്യാനായിട്ട് നിങ്ങളെപ്പോലെ ആൾക്കാർ വരുന്നു ഞങ്ങൾക്കറിയാം. പക്ഷെ ഇതിനൊക്കെ ഉപരി ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭർത്താക്കന്മാരെ വലുത്. ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന്.
ഇതൊക്കെ ഇപ്പോഴത്തെ ദേഷ്യത്തിന് തോന്നാ മോളെ, നീ ഒന്ന് സ്വസ്ഥമായിട്ട് ആലോചിക്കും.
ഇപ്പോഴത്തെ
എന്ത് വേണമെങ്കിലും നിന്റെ ലൈഫ് മാറ്റിമറിക്കും ചായ.
നീ എൻ്റെ ലൈഫ് മാറ്റി മറിക്കണ്ട. ഇപ്പോഴുള്ള എൻ്റെ ലൈഫ് തന്നെ മതി. നാണം കെട്ട് നിന്റെ കൂടെ ഒഴിഞ്ഞാടി നടക്കാനേ നിന്റെ വീട്ടിലെ പെണ്ണല്ല ഞാൻ.
അഴിഞ്ഞാടി നടക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ വീഡിയോ കോൾ മാത്രം മതി.
നിന്റെ തന്തയോട് പോയി പറ, ഇറങ്ങിപ്പോടാ കുടുംബത്തിൽ നിന്ന്. നിന്നെ തല്ലിയിറക്കരുത്. പണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് നീയും തിന്നുകൊണ്ടാ.
അങ്ങനെ തല്ലി ഇറക്കാനൊക്കെ പറ്റുമോ? അത് നീ ഒരു പെണ്ണല്ലേ.
ഉം അത് നിന്റെ തോന്നല് മാത്രാ, പെണ്ണാണോ അല്ലേ എന്നുള്ളത്.
എന്തൊക്കെ പറഞ്ഞാലും പെണ്ണിനൊരു ഒരു അല്പ ശക്തി കുറവാ ആണിന്റെ മുമ്പിൽ. എന്തേ ശരിയല്ലേ? അല്ലേ?
ഇറങ്ങടാ.
ചായപ്പോ പോവാ, പക്ഷെ മോള് സ്വസ്ഥമായിട്ട് ആലോചിച്ചോ. Video call.
ഇത്രയും വലിയ രോഗം എൻ്റെ മോൾക്ക് തന്നതുകൊണ്ടല്ലേ ഇവനെപ്പോഴും നീച്ചമാരൊക്കെ ഞങ്ങളുടെ വീട്ടിൽ കയറി ഇറങ്ങുന്നത്. ഇങ്ങനെയൊക്കെ നശിച്ച് ജീവിക്കണേക്കാളും നല്ലത് തൂങ്ങിച്ചാവണതാ.